വേദിയിലിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സുരേന്ദ്രേട്ടൻ, പ്രിയങ്കരനായ ശ്രീ പി എ പൗരൻ അവർകൾ, പ്രിയപ്പെട്ട ശ്രീ ഷിഹാബ് പൂക്കോട്ടൂർ ഉൾപ്പെടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, മലപ്പുറത്തെ പ്രബുദ്ധരും ഉദ്ബുദ്ധരുമായ മതേതര ജനാധിപത്യ വിശ്വാസികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മഴമേഘങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും നമ്മളെ കടാക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ സുന്ദരമായ സായാഹ്നത്തിൽ മലപ്പുറം ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വളരെ പ്രൗഢോജ്വലമായ ഈ ജനകീയ പ്രതിരോധ കൂട്ടായ്മ സംഘടിപ്പിച്ചതിൻ്റെ സംഘാടകരായ സഹപ്രവർത്തകരെ ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്യാൻ, അഭിനന്ദിക്കുവാൻ ആമുഖമായി ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി ഈ പ്രദേശത്തിനെതിരെ നടത്തിയിട്ടുള്ള ആസൂത്രിതമായ വിഷമമിപ്പിക്കുന്ന പ്രയോഗങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധം ഈ ജില്ലയിൽ മാത്രമല്ല മുഴുവൻ മലയാളികളും മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാട് മലപ്പുറത്തിൻ്റെ ഏറ്റവും വലിയ മഹിമ കൊണ്ടും പെരുമ കൊണ്ടും അറിയപ്പെടുന്ന ഒരു മണ്ണാണ്. ഒരു മതത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന, ഒരമ്മ പെറ്റ മക്കളെപ്പോലെ, ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെന്ന പോലെ, ഒരു ചരടിൽ കോർത്ത പുഷ്പങ്ങളെന്ന പോലെ, ഒരു കല്ലിൽ കൊത്തിയ ശില്പങ്ങളെന്ന പോലെ ഏകോദര സഹോദരങ്ങളായി മനുഷ്യർ സഹജീവികളായി ജീവിക്കുന്ന മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ സാഹോദര്യത്വത്തിൻ്റെ, സൗഹൃദത്വത്തിൻ്റെ, സഹിഷ്ണുതയുടെയൊക്കെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്ത് ആ പേരും പെരുമയും കേട്ടിട്ടുള്ള മലപ്പുറത്തിൻ്റെ മണ്ണിനെ കുറിച്ച് പെരും നുണയുടെ പെരുമ്പറ കെട്ടി ഈ നാടിനെ ആക്ഷേപിക്കാൻ ഒരു പിണറായി വിജയനല്ല, ഒരായിരം പിണറായി വിജയന്മാർ ശ്രമിച്ചാലും ഈ മണ്ണിന്റെ പെരുമയ്ക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആർ എസ് എസിന്റെയും നരേന്ദ്രമോദിയുടെയും മെഗാഫോണായി മാറാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. നാല് വോട്ടിന് വേണ്ടി നാട് മുഴുവൻ വർഗീയമായി വിഭജിപ്പിക്കുക എന്നത് പിണറായി വിജയന്റെ തന്ത്രമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ തരാതരം ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ പാർട്ടി പ്രതിസന്ധിയിലാകുമ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള മോശം പ്രയോഗങ്ങളൊക്കെ ഇവർ നടത്തിയിട്ടുണ്ട്. ഏതായാലും ഈ മലപ്പുറത്തെ സംബന്ധിച്ച് ബി ജെ പിയും ആർ എസ് എസും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ലേബലിൽ നടത്തുന്ന കുറേയേറെ കുപ്രചരണങ്ങളുണ്ട്. ആ കുപ്രചരണങ്ങൾക്ക് കരുത്തു പകരുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പിണറായി വിജയൻ ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് വളരെ ആസൂത്രിതമായി മലപ്പുറം ജില്ല ഒരു ക്രിമിനൽ പുറമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നടത്തിയത്. നമ്മൾ എസ് പി സുജിത് ദാസിനെതിരെ ഈ കലക്ട്രേറ്റിന്റെ പടിക്കൽ, എസ് പി ഓഫീസിന്റെ പടിക്കൽ നമ്മളൊക്കെ ഒരുപാട് സമരം നടത്തിയതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അനവധി നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയതാണ്. ഞങ്ങളുടെയൊക്കെ രക്തം വീണ് ചുമന്ന മണ്ണാണ് ഈ കലക്ട്രേറ്റിന്റെ മുമ്പിലുള്ള മണ്ണ്. പോലീസിന്റെ അനീതിക്കെതിരെ ഒരുപാട് പോരാട്ടം നടത്തിയപ്പോ നമ്മളെല്ലാം വിളിച്ചു പറഞ്ഞതാണ്. താനൂരിലെ താമിർ ജിഫ്രി കൊല്ലപ്പെട്ടപ്പോ അത് കൊലപാതകമാണ്, കസ്റ്റഡി മരണമാണ്. അന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നത് പിണറായി വിജയന്റെ അറിവോടുകൂടി അല്ല എന്നാണ്. പക്ഷെ സുജിത് ദാസ് എന്ന എസ് പി ഇവിടെ വന്നത്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നത്, ഇവിടെ ഇല്ലാത്ത കേസുകൾ വല്ലാത്ത കാര്യം പറഞ്ഞ് കെട്ടിച്ചമച്ച് ഈ പ്രദേശത്തെ ക്രിമിനൽ കേസുകളുടെ കുഴപ്പങ്ങളുടെ ഒരു കേന്ദ്രമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ ശ്രമം പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് നടത്തിയത് എന്ന് ഇപ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്. പിണറായി വിജയനെ അങ്കിളെന്ന് അധികാരത്തോടെ വിളിക്കാൻ അവകാശമുള്ള എസ് പി സുജിത് ദാസ് ആണ് ഈ മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകൾ കുത്തനെ ബോധപൂർവം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയത്. ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും വലിയ കേസുകൾ ഉള്ളത് എന്ന് വരുത്തി തീർക്കാൻ പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ശ്രമങ്ങൾ നടന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പിണറായി വിജയന്റെ പ്രസ്താവന അടിവരയിടുന്നത്. ഇത്രയേറെ മണിക്കൂറുകൾ കഴിഞ്ഞ് മലപ്പുറത്തെ സംബന്ധിച്ച് ഈ പ്രസ്താവന വന്ന് പ്രതിഷേധം വന്നിട്ട് അത് പിൻവലിക്കാൻ, മാപ്പ് പറയാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങളോടുകൂടിയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള വികലമായ പ്രസ്താവന നടത്തിയത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മലപ്പുറം ജില്ലക്ക് അർഹതപ്പെട്ടത് മുഴുവൻ നിഷേധിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. കഴിഞ്ഞ കാലങ്ങളിൽ മലപ്പുറം ജില്ലക്ക് ജനകീയ ജനസംഖ്യാനുപാതികമായി ലഭിക്കേണ്ടുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും തടഞ്ഞു വെക്കപ്പെടുകയാണ്. ഈ മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ എസ് എൽ സിക്ക് എ പ്ലസ് മേടിച്ച് വിജയിച്ചു വരുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികളെ നൂറുമേനി വിജയത്തിന് കൈപിടിച്ചുയർത്തുന്നത് ഈ മലപ്പുറം ജില്ലയിലാണ്. ആ മലപ്പുറം ജില്ലയിൽ ഉപരിപഠനത്തിന് വിദ്യാർത്ഥികൾക്ക് അവസരമില്ല. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പെരുവഴിയിൽ നിൽക്കുമ്പോ കണക്ക് കൊണ്ട് കസർത്ത് നടത്തി ഇരുട്ടുകൊണ്ട് ഓട്ടയടിച്ച് ആ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമം ഒരു വശത്ത് പിണറായി വിജയന്റെ ഗവൺമെന്റ് നടത്തുകയാണ്. മറ്റ് ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ജില്ലക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ, ബഡ്ജറ്റ് വിഹിതം ഏതേത് മേഖലയെടുത്ത് പരിശോധിച്ചാൽ വിദ്യാഭ്യാസ മേഖലയിൽ നല്ലൊരു എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ല, ഒരു ഗവൺമെന്റ് കോളേജ്, നല്ല കോളേജ് നമുക്ക് എടുത്തു പറയാനില്ല. മെഡിക്കൽ മേഖലയിൽ മറ്റ് ജില്ലകളെ ആക്ഷ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ മറ്റ് ജില്ലകളിൽ ആയിരം രോഗികൾക്ക് ഒരു ബെഡ് എന്ന കണക്കിൽ ആശുപത്രി സൗകര്യമാണ്. മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് രോഗികൾക്ക് ഒരു ബെഡ് എന്ന തരത്തിലെ ആശുപത്രി സംവിധാനമുള്ളൂ. രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ ഡോക്ടറില്ല, പരിചരിക്കാൻ നേഴ്സില്ല, കിടക്കാൻ കിടക്കയില്ല. മലപ്പുറത്തിനൊരു മെഡിക്കൽ കോളേജ് അനുവദിച്ചത് യു ഡി എഫിന്റെ ഗവൺമെന്റാണ്. അന്ന് ജനറൽ ആശുപത്രി, മഞ്ചേരി ജനറൽ ആശുപത്രി ഈ ജില്ലക്ക് നിലനിർത്തി കിട്ടണമെന്ന് നമ്മളന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ ആ ജനറൽ ആശുപത്രി നഷ്ടപ്പെടുന്ന സാഹചര്യം, എന്നാൽ മെഡിക്കൽ കോളേജിന്റെ സംവിധാനം നമ്മുടെ ജില്ലക്ക് ലഭ്യമായിട്ടുമില്ല. അങ്ങനെ ഈ നാടിന് ലഭിക്കേണ്ടുന്ന ഒരു ആനുകൂല്യവും ലഭിക്കാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. പതിനെട്ട് വലിയ ദീർഘദൂര ട്രെയിനുകളാണ് തിരൂരിൽ അവരുടെ സ്റ്റോപ്പ് നിർത്തി നിർത്തി പോവുകയാണ്, കട്ട് ചെയ്ത് കളയുകയാണ്. നമുക്കറിയാം, നഞ്ചൻകോട് നിലമ്പൂർ റെയിൽവേ പാത, ആ പാതയുടെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മലപ്പുറം ജില്ലയിലേക്ക് വരേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി കഴിഞ്ഞ ഏഴ് വർഷമായി ആസൂത്രിതമായി ആ വികസനത്തിന്റെ വഴി മുടക്കി. എന്ന് മാത്രമല്ല, ഈ നാടിന്റെ പേരും പെരുമയും ഒക്കെ തകർക്കുന്ന തരത്തിലുള്ള വിഷപ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് പിണറായി വിജയൻ വളരെ ആസൂത്രിതമായി ഒരു ജില്ലയെയും അവിടുത്തെ ജനതയെയും തകർക്കാൻ ശ്രമിക്കുമ്പോ കൈകൾ കോർത്ത് വെച്ച്, ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് മലപ്പുറത്തെ മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളും തെരുവിലേക്ക് ഇറങ്ങേണ്ടുന്ന ഒരു സന്ദർഭമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മലപ്പുറം ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വളരെ വളരെ മനോഹരമായി ഈ പെരുമഴ പെയ്യുന്ന ഈ പെരുമഴയെപ്പോലും ആ പെരുമഴയെപ്പോലും അതിജീവിച്ചുകൊണ്ട് വലിയ ഒരു സമരം ഈ പ്രദേശത്ത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരായ സഹപ്രവർത്തകരെ മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഈ സമരമുഖത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പിണറായി വിജയന്റെ വിഷം വമിപ്പിക്കുന്ന ഈ പ്രസ്താവനയ്ക്ക് ആ പ്രസ്താവന പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ മാപ്പ് പറയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏത് സമ സമരമുഖത്തെയും നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏത് മുദ്രാവാക്യത്തെയും രക്തസാഹോദര്യത്തോടെ ഏറ്റെടുക്കുവാൻ, അഭിവാദ്യം ചെയ്യുവാൻ നിങ്ങൾക്കൊപ്പമല്ല, നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നന്ദി ശ്രീ Vs Joy. തുടർന്ന് ഈ ബഹുജന പ്രതിരോധത്തിൽ ശബാബ് വീക്ക്ലിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഡോക്ടർ സുബിയ സുഫിയാൻ അബ്ദുൽ സത്താർ.